ഈ ഡൽഹിയിലെ സർവേ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കോൺഗ്രസിന്റെ അവസ്ഥയാണ്. ഈ പല സർവേകളിലും ഒരു സീറ്റ് രണ്ട് സീറ്റിലേക്കെല്ലാം ചുരുക്കുകയാണ്. ഒരു കാലത്ത് പതിനഞ്ച് വർഷത്തിലധികം തുടർച്ചയായി ഭരിച്ചൊരു പാർട്ടി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നിലംപതിച്ചിരിക്കുന്നത്?
സി, അത് ഈ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നത് എല്ലാ പാർട്ടിക്കും എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള, അത് ഇന്ന ആൾക്കെന്നില്ല. നമ്മൾ ബംഗാളിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ത്രിപുരയുടെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അവസ്ഥ നമ്മൾ കണ്ടില്ലേ, ഈ ഭൂപടത്തിലേ ഇല്ലാതെ പോയല്ലോ. പിന്നെ അവിടെ മൂന്ന് തവണ ഷീലാ ദീക്ഷിത് ഭരിച്ചിരുന്നു. അവർ അപ്രമാദിത്വം നേടിയ ഒരു ലേഡിയായിരുന്നു, നല്ല മുഖ്യമന്ത്രി എന്നുള്ള പേരും. അത് കഴിഞ്ഞ് പിന്നെ അഴിമതിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വന്നു. അതുകൂടാതെ അന്നൊക്കെ തന്നെ യു പി എ സർക്കാർ, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരുണ്ടായിരുന്നു, യൂണിയൻ സർക്കാർ കോൺഗ്രസ് നേതൃത്വത്തിലായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേന്ദ്ര നേതൃത്വത്തിൻ്റെ യൂണിയൻ സർക്കാരിലെ അഴിമതിയാണെങ്കിലോ പാളിച്ചകളാണെങ്കിലോ അതാത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന
കോമൺവെൽത്ത് അഴിമതി, ആ നിർഭയ സംഭവം ഉൾപ്പെടെ എല്ലാം ഡൽഹി
എല്ലാം എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. അല്ല, അതൊക്കെ ഇപ്പോൾ ആര് അവർ ഭരിക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടായതെന്നല്ലല്ലോ. അതിനുശേഷം bjp വന്നതിന് ശേഷം എത്രയോ പേരെ ഈ പശുവിൻ്റെ മാംസം വെച്ചിരുന്നു എന്ന് പറഞ്ഞ് ബീഫ് വെച്ചിരുന്നു എന്ന് തല്ലിക്കൊന്നു. അപ്പോൾ അതൊക്കെ ഏത് അതൊക്കെ മനുഷ്യരല്ലേ ചെയ്യുന്നത്, ഒരു പാർട്ടിയും ആവശ്യപ്പെട്ട് പ്രോംപ്റ്റ് ചെയ്യുന്നതല്ല. പിന്നെ അതിനെന്ത് നടപടി എടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾ ജനം അതിനെ വിലയിരുത്തുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാമൂഹിക പ്രതിബദ്ധതയെക്കുറിച്ച് വിലയിരുത്തുന്നത് ഓരോ ഈ നിർഭയമാണെങ്കിലും ഇപ്പോൾ ഈ മത്സ്യ കോമൺവെൽത്തിൻ്റെ അഴിമതിയാണെങ്കിലും അല്ലെങ്കിൽ ജോർജ് ഫെർണാണ്ടസിൻ്റെ ശവപ്പെട്ടി കുംഭകോണമാണെങ്കിലും ഇതൊക്കെ വരുന്നതല്ലേ.
കോമൺവെൽത്ത്
ശവപ്പെട്ടി കുംഭകോണം വന്നിട്ടല്ലേ വാജ്പേയി സർക്കാർ മാറിയത്. അപ്പോൾ അതെല്ലാം അതുണ്ടാകും, അതൊക്കെ ഒരു ഇതാണ്. പിന്നെ ഈ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നതാണ് പ്രധാനം. അപ്പോൾ അവർ മൂന്ന് തവണ മുഖ്യമന്ത്രിയായിരുന്നു, നന്നായിട്ട് ഭരിച്ചു. അപ്പോൾ അതിൻ്റെ ഒപ്പം കേന്ദ്ര സർക്കാരും ഭരിക്കുന്നു. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരും Congress led U P A സർക്കാരാണ്. അപ്പോൾ ആ ഒരു സംവിധാനം നിന്നപ്പോഴാണ് പെട്ടെന്ന് ഈ അണ്ണാ ഹസാരെ ഒരു മൂവ്മെൻ്റായിട്ട് വന്നിരിക്കുന്നു, അഴിമതി വിരുദ്ധ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനെ ആ അത് പ്രസ്ഥാനം വന്നപ്പോഴേക്കും ഒരുമാതിരി elite elite in the sense വിദ്യാഭ്യാസമുള്ളവരെന്ന് ചിന്തിച്ചാൽ മതി, മിഡിൽ ക്ലാസ്സുകാർ വിദ്യാഭ്യാസമുള്ളവരെല്ലാം തന്നെ അഴിമതി വിരുദ്ധ ഒരു പ്രസ്ഥാനത്തിൽ മൂവ്മെൻറ്റിലേക്ക്, അതൊരു രാഷ്ട്രീയ മൂവ്മെൻ്റ് ആയിരുന്നില്ല, ആ ഒരു മൂവ്മെൻറ്റിലേക്ക് എല്ലാവരും ആകർഷിതരായി, കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ ലോ ഇന്ത്യ മൊത്തം ഉള്ളിടത്ത് അത് വന്നു.
ഈ ഇത്തരം പ്രക്ഷോഭത്തിന് ശേഷം ആയിരുന്നു ഒരു എലക്ഷൻ ഉണ്ടായത് രണ്ടായിരത്തി പതിമൂന്നിൽ. ആ എലക്ഷനിൽ അന്ന് കെജ്രിവാളിന് ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. പിന്നീട് കോൺഗ്രസ് ആയിരുന്നു പുറത്തു നിന്ന് പിന്തുണച്ചാണ് കെജ്രിവാളിനെ ആദ്യമായി അവിടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു തീരുമാനം പിന്നീട് ഈ സംഘടനാപരമായി തെറ്റായി തെറ്റായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇത് തെറ്റാണെന്ന് കോൺഗ്രസ് തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. കാരണം കോൺഗ്രസ് ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ റീപ്ലേസ് ചെയ്തു, കോൺഗ്രസ് പോയിട്ട് ആം ആദ്മി പാർട്ടിയല്ലേ റീപ്ലേസ് ചെയ്യപ്പെടും, മാറ്റി നിർത്തുക എന്നുള്ളത്.
അല്ല, അന്ന് ബി ജെ പിയെ ഒരു മാറ്റി നിർത്താൻ, പക്ഷെ അത് സംഘടനാപരമായി പിന്നീട് തിരിച്ചടിയാണ്.
അല്ല, അതങ്ങനെയാണല്ലോ.
അടുത്ത ഇലക്ഷൻ വരുമ്പോൾ കോൺഗ്രസ് പൂജ്യ സീറ്റിലേക്ക്.
അല്ല, അവർക്കതിനെ അവരെ അതിന് അവരതിനെ കണ്ട് കാണുന്ന ന്യായീകരണം എന്ന് പറയുന്നത് കോൺഗ്രസിനെ മാറ്റിയിട്ട് ആം ആദ്മി പാർട്ടി വന്നു, bjp അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അതിനു മുമ്പ് bjp ഭരിച്ചിരുന്നല്ലോ. ഡൽഹി പൊളിറ്റിക്സ് bjp യുടെ കയ്യിലായിരുന്നതിനെ മാറ്റിയാണ് ഷീലാ ദീക്ഷിത് വന്നത്. അവർ തുടർച്ചയായിട്ട് വരികയും ആൻറ്റി ഇൻകംബൻസി വന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ കേന്ദ്ര സർക്കാർ, യൂണിയൻ സർക്കാരും സംസ്ഥാന സർക്കാരും ഒരേ പാർട്ടിയാകുമ്പോൾ കൂടുതൽ പ്രക്ഷോഭത്തിന് കാരണമായി. അതാണ് അണ്ണാ ഹസാരയുടെ മൂവ്മെൻറ്റ്. പക്ഷേ ഈ അണ്ണാ ഹസാരയുടെ മൂവ്മെൻറ്റിൽ എനിക്കറിയില്ല ആരെങ്കിലും ഏതെങ്കിലും മാധ്യമപ്രവർത്തകരോ ഏതെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകരോ പറഞ്ഞു എന്നുള്ളത്. അണ്ണാ ഹസാരയുടെ ആ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് that was sponsored by നമ്മുടെ വിവേകാനന്ദ ഫൗണ്ടേഷനാണ്. ആർ എസ് എസ് ബാക്ക്ഡ് വിവേകാനന്ദ ഫൗണ്ടേഷനാണ്. ഞാൻ മനസ്സിലാവുന്നുള്ളൂ, അത് ഓർത്തിരിക്കുക. വിവേകാനന്ദ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ആർ എസ് എസ്സുകാരുടെ സമ്മതത്തോടുകൂടി ആർ എസ് എസിൻ്റെ സപ്പോർട്ടുള്ള Vivekananda Foundation with the backing of corporates, എല്ലാ കോർപ്പറേറ്റ്സ്, നമ്മൾ ഇന്ന് പറയുന്ന അദാനി, അംബാനി എല്ലാവരും അതിന് പിന്തുണ കൊടുത്തു. അപ്പോൾ അവിടെ അഴിമതിയല്ല പ്രശ്നം, അവിടെ കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് ഈ അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞ ഈ പരിണിതപ്രജ്ഞനായിട്ടുള്ള വൃദ്ധനെ, പഴയ ദേശീയ മൂവ്മെൻറ്റിലൊക്കെ ഉണ്ടായിരുന്ന ആളെ മുന്നിൽ നിർത്തിയെന്നേ ഉള്ളൂ. അയാൾ ഇന്നവിടെ പോയി? ഇപ്പം കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ദ്രോഹങ്ങൾ എവിടെ പോയി? അതിനൊന്നും അയാൾക്ക് പറയാനില്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലായിടത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുമ്പോൾ അവരവർ അവരുടേതായ ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഏത് നിലപാടെടുക്കുന്നു. നിർഭയ കേസിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ ശക്തമായ നിലപാടെടുത്തു. സുപ്രീം കോടതി ആ ഒരു മൈനർ എന്ന് പറഞ്ഞ ഒരുത്തനെ മാത്രം വിട്ടു. പക്ഷെ അത് അങ്ങനെ വിടരുതെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായത്തിൽ. അവനെ പോലും അങ്ങനെ വെറുതെ ഇവിടെ എക്സ്പയർ ചെയ്യണ്ട. അവനിങ്ങനെ ഒരു ക്രൈം ചെയ്യാനുള്ള ശാരീരിക പക്വത വന്ന ഒരുത്തനെ സർട്ടിഫിക്കറ്റിലെ പ്രായത്തിൻ്റെ ഏജിൻ്റെ മാത്രം ബലത്തിൽ അവനെ വിടാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകൾ അത് പക്ഷെ കോടതിയുടെ കൃത്യങ്ങൾ.
അതോടൊപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ കോൺഗ്രസിന് ചെറിയ മുന്നേറ്റവും ചെറിയ ഉണർവെല്ലാം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഡൽഹിയിലേക്കും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ വലിയ പ്രചരണം നടത്തിയിട്ടും എന്തുകൊണ്ടായിരിക്കും ഒരു മുന്നേറ്റം ഉണ്ടാക്കാത്തത്? കാരണം ഈ സർവേയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഒന്നോ രണ്ടോ സീറ്റിൽ മാത്രം ഇപ്പോഴും ചുരുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ.
ഡൽഹി ഡൽഹി അസംബ്ലിയുടെ കാര്യമാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ
ആ ഡൽഹി അസംബ്ലിയിൽ ഇപ്പോഴത്തെ സർവേകൾ പറയുന്നത് മൂന്നാണ്, മൂന്ന് സീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്.
അതെ,
അവർക്കിപ്പോൾ യഥാർത്ഥത്തിൽ ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, അവർ സീറോ ആണ്, സീറോ ആണ്.
സീറോ ആണ്, രണ്ട് തവണ പൂജ്യം സീറ്റാണ്.
ആ രണ്ട് രണ്ട് തവണ സീറോ ആണ്. ഇപ്പോൾ അവർക്ക് മൂന്നെണ്ണം പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് എഴുപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ ഇന്നിപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ പോളിംഗ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എട്ട് സീറ്റാണ് bjp ക്കുള്ളത്.
അതെ, എട്ട്.
അപ്പോൾ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇല്ല, ലിറ്ററലി നമുക്ക് നോക്കിയാൽ, പ്രാക്ടിക്കലി നോക്കിയാൽ ലിറ്റർ ഇല്ല. പക്ഷെ അവിടെയാണ് bjp യുടെ പൊളിറ്റിക്സ്. യൂണിയൻ സർക്കാരാണ്, യൂണിയൻ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പാണ് അവിടെ പ്രതിപക്ഷം. ആം ആദ്മി പാർട്ടിക്കെതിരെ യൂണിയൻ സർക്കാരാണ് പ്രതിപക്ഷം. അതിന് ഒരു നോഡൽ ഓഫീസറെ പോലെയാണ് ലഫ്റ്റനൻറ്റ് ഗവർണറെ വെച്ചിരിക്കുന്നത്.
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം, ഇങ്ങനെ കോൺഗ്രസിന് ഈ സർവേയെല്ലാം തെറ്റായ ഒരു അഞ്ചാറ് സീറ്റ് ലഭിക്കുകയും കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഒരു കോൺഗ്രസ് ഒരു കറുത്ത ഒരു കുതിരയാകാനുള്ള സാധ്യതയില്ല.
അതുകൊണ്ട് അവരൊന്നും ചെയ്യില്ല. അവർ പുറത്തു നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടി സപ്പോർട്ട് ചെയ്യും. അവരെന്ത് പറഞ്ഞാലും എൻ ഡി എ സപ്പോർട്ട് ചെയ്യില്ല.
അതാണ് കോൺഗ്രസ് അതോടൊപ്പം തന്നെ ഒരു എ എ പി സർക്കാർ.
അവരുടെ
കാരണം രണ്ട്
അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കാരണം പക്ഷേ ഇതിൻ്റെ ഞാൻ പറഞ്ഞു തീർത്തില്ല. ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് നല്ല നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് നടന്നു എന്നാണ് ഇപ്പോഴത്തെ സർവേ ഫലമെല്ലാം പറയുന്നത്. ബി ജെ പിക്ക് അങ്ങനെ ഒരു do or ഡൈയുടെ ഗെയിമും കൂടെയാണ്. കാരണം കേന്ദ്രത്തിൽ യൂണിയൻ സർക്കാർ ബി ജെ പി ആയിരിക്കെ കഴിഞ്ഞ ഇപ്പോൾ പതിനൊന്നാം വർഷമായിട്ട് മൂന്നാം തുടർഭരണം കിട്ടിയിട്ടും രാജ്യതലസ്ഥാനത്ത് ബി ജെ പിക്ക് അധികാരമില്ല എന്ന് പറയുന്നത് വലിയൊരു ക്ഷീണമാണ് രാഷ്ട്രീയമായിട്ട്. ഈവൻ ദോ അത് ഏഴ് പാർലമെൻറ്റ് സീറ്റ് അവർക്ക് കിട്ടിയെങ്കിലും അസംബ്ലി കിട്ടാൻ അറുപത്തിരണ്ട് സീറ്റിൽ നിന്നും എത്ര കൂടുതൽ പിടിക്കും, താഴ്ത്തും ആം ആദ്മി പാർട്ടി.
അതോടൊപ്പം തന്നെ പണ്ട് തൊണ്ണൂറുകളിലാണ് അവസാനം അധികാരത്തിൽ വന്നത് പോലും അല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ലല്ലോ, ബി ജെ പി ചിത്രത്തിലില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നും അറുപത്തിരണ്ട് സീറ്റിൽ ലീഡർഷിപ്പ് ലീഡിൽ നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ എത്ര സീറ്റ് ഇവർ കുറയ്ക്കും? എട്ടിൽ നിന്ന് ഇരുപത്തെട്ട് വരെ കൂട്ടിക്കോളും. എന്നാൽ പോലും ആം ആദ്മി പാർട്ടിയില്ലേ ലീഡ് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ മൂന്ന് സീറ്റ് കിട്ടിയെന്ന് വെച്ചോളൂ, നമുക്കറിയില്ല. സർവേ പറയുന്നതനുസരിച്ചാണെങ്കിൽ സർവേ ഫലങ്ങളെല്ലാം ശരിയല്ല, വല്ല ഒരിക്കലും ശരിയാകാറില്ല എന്ന് പറയുന്നില്ല. ചിലയിടത്തൊക്കെ ശരിയാകും, ചിലടത്ത് ശരിയാകാറില്ല. പക്ഷെ മൂന്ന് സീറ്റ് കോൺഗ്രസിന് കിട്ടിയിട്ട് ഈ ഇരുപത്തെട്ട് സീറ്റായിട്ട് ബി ജെ പി വർദ്ധിച്ചാൽ പോലും ആം ആദ്മി പാർട്ടിക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ ഈ ആൻറ്റി ഇൻകംബൻസിയുടെ കാരണമായിട്ടാണ് ഇത് വരുന്നത്. ഏതാ അഥവാ ആം ആദ്മി പാർട്ടിക്ക് അറുപത്തിരണ്ടിൽ നിന്നും എത്ര സീറ്റ് കുറയുന്നു, അതല്ല ആൻറ്റി ഇൻകംബൻസി ഒരു ഫാക്ടർ, രണ്ട് ബി ജെ പിയുടെ വളർച്ച, അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ യൂണിയൻ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി അവിടെ നടത്തുന്ന കാര്യങ്ങൾ, രാഷ്ട്രീയമായിട്ട് നടത്തിയ പ്രചരണങ്ങൾ, അതെല്ലാം കൂടെ അത് മാറ്റർ ചെയ്യും.
അല്ല, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന കാര്യമുണ്ട്, ഈ കോൺഗ്രസ് ഏറ്റവും അധികം വോട്ട് നേടുകയാണെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് എ എ പി ആയിരിക്കുമെന്ന രീതിയിൽ. അതിലെന്തെങ്കിലും കൃത്യത ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. അവർ രണ്ടുപേരെയും ഒരുപോലെ തുല്യമായിട്ട് എതിർക്കുകയാണ്. അവർ ആം ആദ്മി പാർട്ടി, ഇതിപ്പോൾ ഞാനാണ് പറഞ്ഞത് ആം ആദ്മി പാർട്ടിക്ക് അവർ സപ്പോർട്ട് ചെയ്തേക്കും എന്ന് പറഞ്ഞത്, ഞാൻ വ്യക്തിപരമായി പറഞ്ഞത്. കാരണം അവർക്ക് ബി ജെ പിയെ അകറ്റി നിർത്തുക എന്നുള്ള ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ട്. പിന്നെ ഇവരുടെ ഒരു ഇവരുടെ അല്ലാത്ത ബി ജെ പി ഇതര സഖ്യം, എൻ ഡി എ ഇതര സഖ്യത്തിൽ ഇവർ വരുന്നുണ്ടല്ലോ, ആം ആദ്മി പാർട്ടി വരുന്നുണ്ട്. പുറത്തു നിന്നിട്ടാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി.
കാരണം രാഹുൽ ഗാന്ധി അവിടെ പ്രചരണം നടത്തിയിട്ട് ഏറ്റവും അധികം വിമർശിച്ചിരിക്കുന്ന കെജ്രിവാളിനെയാണ്.
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ വ്യത്യസ്ത, അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെയും മത്സരിക്കും,
അല്ല, അങ്ങനെ ആകുമ്പോഴേക്ക് ഈ വോട്ട് സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യതയില്ലേ?
അതുണ്ടാകും. പക്ഷേ ഇവർക്ക് സീറ്റ് പിടിക്കണ്ടേ? അവർക്ക് ആം ആദ്മി പാർട്ടിയുടെ കീഴിൽ നിന്ന് സീറ്റ് മേടിക്കാൻ പറ്റില്ലല്ലോ. അവർ കഴിഞ്ഞ പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് കോൺഗ്രസ്സായിട്ട് തന്നെ മത്സരിച്ചു, ആം ആദ്മി പാർട്ടിയായിട്ട് സഖ്യമൊന്നും ഉണ്ടാക്കിയില്ല. അതത്
അല്ല, ലോക്സഭയിൽ ഒരുമിച്ചാണല്ലോ മത്സരിച്ചത്.
അല്ലല്ല, ഒരുമിച്ചില്ല, അവർ സെപ്പറേറ്റായിട്ട് തന്നെ നിന്നു, സെപ്പറേറ്റായിട്ട് നിന്നു, സെപ്പറേറ്റായിട്ട് തന്നെ നിന്ന് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ അവർ സപ്പോർട്ട് ചെയ്താൽ, പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്താലും അവർ B J P support ചെയ്യില്ല. പിന്നെ രാഷ്ട്രീയമായിട്ട് ആം ആദ്മി പാർട്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല കോൺഗ്രസ്സിന്. കാരണം ഇതിന് ഞാൻ നേരത്തെ ഉള്ള ടോക്കിലൊക്കെ ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ഈ B J P N D A മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറയുന്ന ഒരു കൾച്ചറൽ പൊളിറ്റിക്സാണ്. ഈ കൾച്ചറൽ പൊളിറ്റിക്സിൻ്റെ ആ ഒരു ഡെഫിനേഷൻ മനസ്സിലാക്കേണ്ടത്, B J P രാമ ദൈവം എന്ന് പറയുന്നു, അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടി പറയുന്നത് നമ്മുടെ ഗണപതി എല്ലാം എന്താണ് ഹനുമാൻ പൊളിറ്റിക്സ് പറയുന്നു.
ഹനുമാൻ
ഇവിടെ ബജ്രംഗ് ദൾ, ഇവിടെ മഹാരാഷ്ട്രയിൽ വരുമ്പോഴേക്കും ശിവസേന വരുന്നു.
ബി
So this is cultural politics. ഇവർക്ക് political പാർട്ടിയിലുപരി ഇവരെല്ലാം തന്നെ കമ്മ്യൂണൽ പൊളിറ്റിക്സാണ്. That is called cultural politics. അപ്പോൾ ഈ കൾച്ചറൽ പൊളിറ്റിക്സിനെ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളത് ബി ജെ പിയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങനെ നിരന്തരം കോൺഗ്രസിന് ഒരു സ്ഥലങ്ങളിൽ സ്പേസ് ലഭിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അതുകൊണ്ടാണ്
ഹരിയാനയിൽ ലഭിച്ചില്ല, മഹാരാഷ്ട്രയിൽ ലഭിച്ചില്ല, ഡൽഹിയിൽ ലഭിക്കുമോ എന്ന് സർവേ നാം വിലയിരുത്തിയാൽ അങ്ങനെ സാധ്യതയില്ല. അപ്പോൾ ഇത് അവരുടെ ഒരു ലോക്സഭ തെരഞ്ഞെടുപ്പുമായി ഉണ്ട ആ അതിനോടനുബന്ധിച്ച് വന്ന ഒരു മുന്നേറ്റത്തെ ഇത് അവസാനിപ്പിക്കാനുള്ള സാധ്യതയില്ലേ?
അങ്ങനെയല്ല, കാരണം ഇത് ജലം എല്ലാം ഡിപ്പെൻഡൻ്റാണ്. ഈ നമ്മുടെ ബി ജെ പിയുടെ ഭരണം അത്രയും പക്കയാണ്, അതുകൊണ്ടാണ് അവർക്ക് B J P മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറയാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ അവർ നാൽപ്പത്തിരണ്ട് സീറ്റിൽ നിന്ന് നേരെ തൊണ്ണൂറ്റൊമ്പതിലേക്ക് വന്നില്ലേ, കോൺഗ്രസ് വന്നില്ലേ, കയറി വന്നല്ലോ പാർലമെൻറ്റിലേക്ക്, അത്രയും വന്നു. പ്രതിപക്ഷം ശക്തമായൊരു പ്രതിപക്ഷ നേതാവില്ലാത്തൊരു കുറവ് നേരത്തെ ഉണ്ടായിരുന്നില്ല, അത് മാറ്റിയില്ല.
അല്ല, ആ സമയത്തൊരു മുന്നേറ്റം ഉണ്ടായി, ആ മുന്നേറ്റം പിന്നീട് നാം കാണുന്നില്ല.
അല്ല, അതാ പറഞ്ഞത്, ഇനിയും വരും, ഇനിയും വരുമല്ലോ. ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴാണല്ലോ ശക്തമായൊരു പ്രതിപക്ഷം വന്നത്. അപ്പോൾ ബി ജെ പിക്ക് ഏകപക്ഷം
അല്ലെ, അതാണ് നിയമസഭയിലേക്ക് അത് ലോക്സഭയിൽ സംഭവിച്ചതിന്റെ ഒരു തുടർച്ച എന്തുകൊണ്ട് നിയമസഭയിൽ ഉണ്ടാകുന്നില്ല?
വരും, നിയമസഭയിലും വരും. അതുകൊണ്ടാണല്ലോ ഒന്ന് സീറോയിൽ നിന്ന് മൂന്ന് ഇപ്പോൾ പ്രവചിക്കുന്നത്. നമുക്ക് കണ്ടറിയാം, രണ്ട് നാളെ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. എന്ത് പറഞ്ഞാലും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ അപ്രസക്തമാക്കാൻ പറ്റില്ല. അതൊരു ദേശീയ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ മനുഷ്യരും ഒരു നാൽപ്പത് വയസ്സിന് ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അങ്ങോട്ട് മേളിലോട്ടുള്ള എല്ലാവരും എല്ലാവർക്കും ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു ലെഗസി മനസ്സിലുണ്ട്. എന്ത് വർഗീയ രാഷ്ട്രീയം പറയുന്നതിൻ്റെ മനസ്സിലാണെങ്കിലും ഒരു ദേശീയ പ്രസ്ഥാനം കോൺഗ്രസ് എന്ന് പറയുന്നത് അതിനിപ്പോഴും സ്ഥാനമുണ്ട് എല്ലാവരുടെയും മനസ്സിൽ. രാഷ്ട്രീയമായിട്ട് പുരുഷന്മാർ അങ്ങനെ വർഗീയ രാഷ്ട്രീയത്തിലൊക്കെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ പോയാലും ആത്യന്തികമായി ഒരു സോഷ്യലിസ്റ്റ്, ഒരു സെക്യുലർ ദേശീയ മൂവ്മെൻറ്റിൻ്റെ ഒരു ഭാഗം കോൺഗ്രസ്സാണ് എന്നുള്ള ചിന്ത ഉണ്ട്. അതുകൊണ്ടാണ് അതിപ്പോഴും നിലനിൽക്കുന്നത്, ആ ഒരു രീതിയിൽ നിലനിൽക്കുന്നത്. പിന്നെ ഇത് നമ്മൾ പറയുമ്പോൾ ഇത് ഇന്നൊന്നുമല്ല തുടങ്ങിയത്, ഇത് അമ്പത്തേഴ് മുതലേ തുടങ്ങിയതാണ്. നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് പറയുന്ന അമ്പത്തേഴ് മുതൽ തുടങ്ങിയതാണ് ഈ മുന്നണി സംവിധാനം. പഴയ ദേശീയ പ്രസ്ഥാനം നിന്ന് കോൺഗ്രസ് ഇങ്ങനെ എഴുപത് വർഷം ഭരിച്ചു എന്നൊക്കെ ഉള്ളത് ശരി. അത് കഴിഞ്ഞത് മാറി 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 ലോക്കൽ പൊളിറ്റിക്സ് ആയില്ലേ. ഇപ്പോൾ എല്ലായിടത്തും കാമരാജ് മാറി അവിടെ D M K വന്നില്ലേ.
D M K, Anna D M K.
D M K ഒക്കെ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് മുപ്പത്താറിൽ തന്നെ രൂപം കൊണ്ടതാണ്. അന്നൊക്കെ കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നത്. പക്ഷേ അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ആ ഒരു ട്രൈബൽ ട്രൈബൽ അല്ല, അവരുടെ ആ ഒരു ദ്രാവിഡ എന്ന് പറയുന്ന ആ ഒരു സ്റ്റിഗ്മയിലാണ് അവിടുത്തെ പൊളിറ്റിക്സ് നടക്കുന്നത്.
ദ്രാവിഡ
കേരളത്തിൽ നമുക്കത് എടുക്കാൻ പറ്റില്ല. നമ്മളെല്ലാം ദ്രവീഡിയൻസ് ആണെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ദ്രവീഡിയൻസ് ആണ്, അത് തർക്കമില്ലാത്തതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ ഇത്രയും കാലമായിട്ട് ബി ജെ പിക്ക് രാജഗോപാൽ ഓഫ് കോഴ്സ് ഒരു എക്സെപ്ഷൻ അന്നുണ്ടായി എന്നുള്ളതല്ലാതെ ഇവിടെ ആ ആ പൊളിറ്റിക്സ് വളരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ആൻറ്റി ഇൻകംബൻസി എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ പിണറായി വിജയന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? പിണറായി വിജയന് ആർക്കും താല്പര്യമില്ലല്ലോ. ആൻറ്റി ഇൻകംബൻസി നമ്മൾ നോക്കിയാൽ പിണറായി വിജയന് ആർ ആർക്കും താല്പര്യമില്ല. അത് ആർ എസ് എസിൻ്റെ ആണ് അതിൻ്റെ ക്രെഡിറ്റ്. അയാൾ കിറ്റ് കൊടുത്ത് ജയിച്ചതല്ല, ആർ എസ് എസ്സുകാർ വോട്ട് കൊടുത്തു. കാര്യം എന്താ? കോൺഗ്രസിനെ മാറ്റി നിർത്തുക, കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തെ തകർക്കുക, അത് ബി ജെ പിയുടെ ആത്യന്തിക ലക്ഷ്യം. അതിന് കൂട്ടു നിൽക്കാൻ പിണറായി വിജയൻ ഉള്ളതുകൊണ്ട് പിണറായി വിജയൻ്റെ എല്ലാ കേസുകളും ഒന്നും അന്വേഷിക്കുന്നത് ഇവൻസ് ഓഫ് കറപ്ഷനാണ്, ആക്ഷേപങ്ങളല്ല.